Palluruthy millennium hyper മാർക്കറ്റിൽ monsoon up to 50% off back to school sale. School bags ഇപ്പോൾ വെറും 25% off on MRP. Pencil box ഇപ്പോൾ up to 20% off on MRP. Water bottles ഇപ്പോൾ up to 20% off on MRP. Camlin notebooks ഇപ്പോൾ 10% off on MRP. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ പല നിത്യോപയോഗ സാധനങ്ങൾ മറ്റെവിടെയും ലഭിക്കാത്ത വൻപിച്ച വിലക്കുറവിൽ.
കൊച്ചിൻ മ്യൂസിക് സോൺ ന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നൊരുങ്ങി.
കൊച്ചിയിലെ എല്ലാ വിഭാഗം ഗായകരുടെയും കൂട്ടായ്മയായ കൊച്ചി മ്യൂസിക് സോൺ കൊച്ചങ്ങാടി എം.ജെ. സക്കറിയ ഹാളിൽ സംഗീത വിരുന്നൊരുക്കി. കൊച്ചിയിലെ സംഗീത പ്രേമികൾക്കായി എല്ലാ മാസവും ഒരുക്കുന്ന ലൈവ് സംഗീത പരിപാടിയുടെ തുടക്കമായിട്ടാണ് പരിപാടി അവതരിപ്പിച്ചത്. മ്യൂസിക് സോൺ ഗായകരുടെ ശ്രുതിമധുരമായ ഗാനങ്ങൾ കോരിച്ചൊരിയുന്ന മഴയത്തും പരിപാടി ആസ്വദിക്കാനെത്തിയ തിങ്ങി നിറഞ്ഞ ആസ്വാദക ഹൃദയങ്ങളിൽ കുളിർമയായി പെയ്തിറങ്ങി. യഹിയ അസീസ്, ഉമ്മർ ജോസ് ജോഷി, സീനത്ത് മജീദ്, അനിത ആത്മാനന്ദ റാവു, നൌഷാദ് സാദത്ത്, റിൻഷാദ്, താഹ, ദിൽജിത്ത്, അഷ്റഫ്, സുൽഫിക്കർ, Cinderella, Shamsuddin, Siraj, Faisal, Asghar, Biju, Soliha, K S. Radhakrishnan, retired police Radhakrishnan, Aneesh, Anwar എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. സിറാജ്, നൌഷാദ്, റിൻഷാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattancherry.